ചോദിച്ചിട്ട് വാ, ഞാൻ പോവാന്ന് പറ. ബാ, നമുക്ക് പോകാം, ബാ.
നീ പോ.
രാമു വരുന്നോ?
ഇടാ.
രാമു വാ മോനെ.
വിളിച്ചാ പോ, വിളിച്ചാ പോടാ നീ, വിളിച്ചാ പോടാ.
രാമൂസിഞ്ഞു വാടി.
പോടാ നീ അവിടെ വിളിച്ചാ. എടാ, നീ
അടിക്കല്ലേ, അടിക്കല്ലേന്ന്. എല്ലാ അടവും പഠിച്ചു വെച്ചിട്ടുണ്ട്.
നീ അവിടെ പോയി മീൻ തിന്നായിരുന്നോടാ? എടാ, അവർ കഴുകിയിട്ട പച്ചമീൻ തിന്നായിരുന്നോ നീ? എടാ, മീൻ തിന്നായിരുന്നോ നീ?
അവനെ കുളിപ്പിച്ച് വിട്ടിട്ട് അവൻ പോയി മീൻ തിന്നോ?
നീ തിന്നായിരുന്നോ നീ? എടാ, ഞാൻ ചോദിച്ചതിന് മറുപടി എടാ, നീ തിന്നായിരുന്നോ? നീ തിന്നായിരുന്നോ? നീ പോയി പച്ചമീൻ തിന്നോ? എടാ, പച്ചമീൻ തിന്നോ പോയി? എടാ, പച്ചമീൻ തിന്നോ എന്ന് ഞാൻ നിന്നോട് ചോദിച്ചതിന് മറുപടി പറ. നീ കയ്യാലൊന്നും പിടിക്കണ്ട.
വടി വേണോ?
പച്ചമീൻ തിന്നോ?
വടി എടുത്തോണ്ട് വരട്ടെ രാമു? ഞാന് രാമുവിനെ അടിക്കാൻ വടി എടുത്തോണ്ട് കൊടുക്കട്ടെ? നീ പച്ചമീൻ തിന്നാൻ പോയോ എവിടെയല്ലോ? ഏടാ.
അവിടെ കഴുകിയിട്ടിരുന്ന പച്ചമീൻ തിന്നോ നീ? നീ വാ തുറന്നൊന്നും കാണിക്കണ്ട. നീ പച്ചമീൻ തിന്നു, വാടയുണ്ട്, പച്ചമീൻ്റെ വാടയുണ്ട്.
അവൻ വാ തുറന്ന് കാണിച്ച് ഞാൻ തിന്നോ നോക്കാൻ.
ദേ, നീ തിന്നോടാ നീ. ഇവിടെ നീ തിന്നോ? ഇവിടെ തിന്നോടാ നീ. നീ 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 തിന്നോടാ നീ. നീ അവിടെ പോയി പച്ചമീൻ തിന്നോടാ നീ.
അയ്യോ, എന്തൊരു സങ്കടം. അയ്യോ അയ്യോ, ഭയങ്കര സങ്കടം വന്നോ? പങ്കട സങ്കടം വന്നോ? അയ്യോ, ഏങ്ങനെ അടിച്ച് കറി വന്നോ?
ഞാൻ തിന്നോന്നോ? ഞാൻ തിന്നില്ല. നിന്റെ കൂട്ട് പച്ചമീൻ തിന്നാൻ ഞാൻ പോവും? നീ പറഞ്ഞ ഒരു ശകലം കേൾക്കാത്തതാണ് നീ പറഞ്ഞ ഒരു ശകലം.
നീ വയറ്റ് വേദനയാന്നും പറഞ്ഞ് ഇവിടെ ഒന്ന് കിടക്ക, നിനക്ക് ഞാൻ തരുന്നുണ്ടേ. വടി എടുത്തോണ്ട് തരാം, വടി എടുത്തോണ്ട് തരാം.
ആ വടി ഇങ്ങെടുത്തോണ്ടോ? വടി വലിയ മുട്ട മടി വെച്ച് നിനക്ക് നല്ലത് ചീറ്റ് ചെയ്തു. ആ.
വലിയ വടി എടുത്തോണ്ട് വരട്ടെ.
എന്തുവാ, എവിടെ പോരാ?
രാമുമോനെ ഇങ്ങോട്ട് നോക്കി. കെറിയിച്ചോ രാമുമോൻ? കെറിയിച്ചോ എൻ്റെ മുത്ത്? കെറിയിച്ചോ? അടിക്കത്തില്ല കേട്ടോ. രാമുമോൻ കെറിയിച്ചോടി? ആമോസേ, അത് കെറുവായോ? പിണങ്ങിയോ എൻ്റെ കുഞ്ഞ്? എൻ്റെ കുഞ്ഞ് പിണങ്ങിയോ? പിണക്കം നോക്കൂ. രാമുമോനെ മൂളുന്നു. രാമൂസേ,
നീ എന്തോ പിണങ്ങ? നീ ആരെ പിണക്കം കാണിക്കുന്നു? ഏ, നീ ആരെയാണ് പിണക്കം കാണിക്കുന്നത്? നീ പച്ചമീനും തിന്നിട്ട് നീ ആരെ പിണക്കം കാണിക്കുക? നീ പച്ചമീനും തിന്നിട്ട് ആരെ പിണക്കം കാണിക്കുന്നത്? നിന്റെ ചെവി പിടിച്ച് പൊന്നാക്കും.
അവിടെ മാത്രം തൊടരുത്. അവനെ അടിച്ചാലും അവൻ സഹിക്കും.
ചെവി പിടിച്ച് പൊന്നാക്കും.
നോക്കിക്കല്ലേ.
ചെവി പിടിച്ച് പൊന്നാക്കുന്നുണ്ട്.
അടുത്തൂടെ പോകുമ്പോഴേ വിളിച്ചു പോവും.
ഇതൊരു നാറ്റോ. കുളിപ്പിച്ച് വൃത്തിയാക്കി വിട്ടതാ അവനെ. കുളിപ്പിച്ച് വൃത്തിയാക്കി വിട്ടതാ അവനെ.
അവൻ എന്നെ നോക്കുന്നു. വടി എടുത്തോണ്ട് കൊടുക്കുമോ അതോന്നായിരിക്കും. ആമുമോനെ, രാമുമോനെ,
കള്ളത്തരത്തിന്റെ കാതല്, കള്ളത്തരത്തിന്റെ കാതൽ, കാതലവൻ, കള്ളത്തരത്തിന്റെ കാതല്.
ഞാൻ നല്ലൊരു വടി എടുത്തോണ്ട് വരട്ടെ രാമുവിനെ അടിക്കാൻ കൊടുക്കാൻ.
അവിടെ ഒരു വടി കിടപ്പുണ്ട്, ഇഞ്ഞെടുത്ത് ഇഞ്ഞെടുത്തോണ്ട് വന്നേ, നോക്കട്ടെ.
എടുത്തോണ്ട് വരട്ടേടാ.
അതുകൊണ്ട് ഇവിടെ കിടപ്പുണ്ട്.